ഹല്ലേലൂയ. ദൈവത്തിന്റെ തിരുനാമം വാഴ്ത്തപ്പെടട്ടെ. ക്രിസ്തുവിൽ ഏവർക്കും ഒരിക്കൽ കൂടെ സ്നേഹവന്ദനം. സഫന്യാവിന്റെ പുസ്തകം 3:17 ഇങ്ങനെ നാം വായിക്കുന്നു: നിന്റെ ദൈവമായ യഹോവ രക്ഷിക്കുന്ന വീരനായി നിന്റെ മധ്യേ ഇരിക്കുന്നു. അവൻ നിന്നിൽ അത്യന്തം സന്തോഷിക്കും. അവൻ നിന്നിൽ അത്യന്തം സന്തോഷിക്കും. ഭാവിയിൽ ദൈവം സ്വന്തം ജനത്തിൽ ആനന്ദിക്കുന്നതിനെ കുറിച്ച് സഫന്യാവ് പ്രവചിച്ച പ്രവചനമാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിനും ദൈവമഹത്വം ഘോഷിക്കുന്നതിനും വേണ്ടിയാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് എന്നാണ് നാം അറിഞ്ഞിരിക്കേണ്ടത്. ഏശയ്യാ പ്രവചനം 43:7 വാക്യത്തിൽ, ദൂരത്തു നിന്ന് എൻ്റെ പുത്രന്മാരെയും ഭൂമിയുടെ അറ്റത്ത് നിന്ന് എൻ്റെ പുത്രിമാരെയും എൻ്റെ നാമത്തിൽ വിളിച്ചും എൻ്റെ മഹത്വത്തിനായി സൃഷ്ടിച്ചും നിർമ്മിച്ചും ഉണ്ടാക്കിയുമിരിക്കുന്ന ഏവരെയും കൊണ്ടുവരിക എന്ന് ഞാൻ കൽപ്പിക്കും. അതെ, നാം ദൈവത്തിൽ സന്തോഷിക്കേണ്ടതിനും ദൈവം നമ്മിൽ സന്തോഷിക്കേണ്ടതിനും വേണ്ടിയാണ് ദൈവം നമ്മെ നിർമ്മിച്ചത്. ദൈവം മാത്രമായിട്ട് ഇങ്ങനെ അങ്ങ് ഭൂലോകത്തെ സൃഷ്ടിച്ച് മറ്റു ഗോളങ്ങളെ സൃഷ്ടിച്ച് മുൻപോട്ട് പോയിരുന്നുവെങ്കിൽ അതുകൊണ്ട് ദൈവത്തിനും യാതൊരു വിധമാകുന്ന സന്തോഷമോ ആനന്ദമോ കിട്ടുകയില്ലായിരുന്നു. അപ്പോൾ എന്തിനു വേണ്ടിയാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് എന്നതാണ് ഈ പ്രവചന ഭാഗങ്ങളിലൊക്കെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. തിന്നാലും കുടിച്ചാലും എന്ത് ചെയ്താലും അത് ദൈവമഹത്വത്തിന് ചെയ്യേണ്ടതാണ് എന്നാണ് 1 കൊരിന്ത്യ ലേഖനം 10:31 നമുക്ക് വ്യക്തമായി കാണുവാനായിട്ട് കഴിയുന്നത്. നാം എന്ത് ചെയ്താലും അതെല്ലാം ദൈവനാം, നാം ഭക്ഷിക്കുന്നതാകട്ടെ, അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തനങ്ങളാകട്ടെ, നമ്മുടെ ജീവിതമാകട്ടെ, ഇതെല്ലാം നമ്മുടെ വിദ്യാഭ്യാസമോ ജോലിയോ എന്തു തന്നെ ആയിരുന്നാലും അതെല്ലാം ദൈവനാമ മഹത്വത്തിനായി തീരുമ്പോൾ മാത്രമാണ് ദൈവത്തിന് നമ്മിൽ സന്തോഷിക്കുവാനും നമുക്ക് ദൈവത്തിൽ സന്തോഷിക്കുവാനായിട്ടും കഴിയുന്നത്. ദൈവത്തിന് നാം മാന്യരും വിലയേറിയവരുമാണ്.
അഥവാ ദൈവത്തിൽ ആനന്ദിക്കുകയും ദൈവത്തോട് കൂട്ടായ്മ പുലർത്തുകയും ചെയ്യുന്നത് മനുഷ്യജീവിതത്തിന് ലക്ഷ്യബോധം നൽകുന്ന കാര്യമാണ് എന്ന് നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. ഇന്ന് അനേകർ ലക്ഷ്യം തെറ്റിയ അല്ലെങ്കിൽ കടിഞ്ഞാൻ പൊട്ടിപ്പോയ ഒരു പട്ടം പോലെയോ അല്ലെങ്കിൽ നങ്കൂരം പൊട്ടിപ്പോയ ഒരു കപ്പൽ പോലെയോ അലഞ്ഞു തിരിയുന്ന അനുഭവങ്ങളാണ് നമുക്ക് ലോകത്തിൽ എവിടെയും കാണുവാനായിട്ട് കഴിയുന്നത്. എവിടെ നോക്കിയാലും ലക്ഷ്യമില്ലാത്തതായ ജീവിതങ്ങൾ. എന്തിനു ജീവിക്കുന്നു, ആർക്കു വേണ്ടി ജീവിക്കുന്നു എന്നൊക്കെ പലപ്പോഴും പലരും ചോദിക്കുന്നതിൻ്റെ കാരണം അവരുടെ ലക്ഷ്യബോധം പോയിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു ലക്ഷ്യമില്ലാതെ അവര് അലയുന്നു. എന്നാൽ ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അവന് നിശ്ചയമായിട്ടും ഒരു ലക്ഷ്യം ഉണ്ട്, അവനൊരു പ്രത്യാശയുണ്ട്. അവന് ദൈവത്തിലാണ് അവൻ്റെ അനുഗ്രഹവും ആനന്ദവും സന്തോഷവും നിത്യതയും അവൻ അർപ്പിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്നത് എന്നതാണ് ഒരു ദൈവ പൈതലിന്റെ പ്രത്യാശയും ആനന്ദവും അനുഗ്രഹവും. അതെ, ആ സെഫന്യാവ് പറഞ്ഞതുപോലെ ദൈവത്തിൽ പൂർണ്ണമായി ആനന്ദിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ നമ്മെ തന്നെ ദൈവാകരങ്ങളിൽ നമുക്ക് ഏൽപ്പിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.
യേശുവേ രക്ഷകാ, നിന്നെ ഞാൻ സ്നേഹിക്കും ആയുസ്സിൻ നാളെല്ലാം നന്ദിയാൽ പാടിടും. ഉള്ളം കലങ്ങിടും വേളയിലൻ ഉള്ളിൽ വന്നേശു ചൊല്ലിടുന്നു, തെല്ലും ഭയം വേണ്ട എൻ മകനെ, എല്ലാ നാളും ഞാൻ കൂടെയുണ്ട്. യേശുവേ രക്ഷകാ, നിന്നെ ഞാൻ സ്നേഹിക്കും ആയുസ്സിൻ നാളെല്ലാം നന്ദിയാൽ പാടിടും. യേശുവേ രക്ഷകാ, നിന്നെ ഞാൻ സ്നേഹിക്കും ആയുസ്സിൻ നാളെല്ലാം.
നന്ദിയാൽ പാടിടും. ഓരോ ദിവസവും വേണ്ടതെല്ലാം വേണ്ടും പോൽ നാഥൻ നൽകിടുന്നു. തിന്നു തൃപ്തനായി തീർന്ന ശേഷം നന്ദിയാൽ സ്തോത്രം പാടുമെന്നും. യേശുവേ രക്ഷകാ, നിന്നെ ഞാൻ സ്നേഹിക്കും. ആയുസ്സിൻ നാളെല്ലാം നന്ദിയാൽ പാടിടും. യേശുവേ രക്ഷകാ, നിന്നെ.